ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കിയ അറിവുത്സവത്തിൻ്റെ ഒന്നാം പതിപ്പ് ആദ്യഘട്ടം ALP school വാടാനാംകുറുശ്ശി, അതായത് പൊയിലൂർ സ്കൂളിൽ വെച്ച് നടത്തുകയുണ്ടായി. 6 സ്കൂളിലെ കുട്ടികളാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. ഏതാണ്ട് 80ഓളം കുട്ടികൾ പങ്കെടുത്തു. കുട്ടികൾക്ക് പാഠപുസ്തകത്തിനപ്പുറവും പഠനം സാധ്യമാണ് എന്ന് തെളിയിച്ച ദിവസങ്ങളായിരുന്നു ഈ ദ്വിദിന ക്യാമ്പിൽ കണ്ടത്. ഇവിടെ കുട്ടികൾ കളിച്ചും രസിച്ചും സാഹസിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടും അതുപോലെ തന്നെ ശാസ്ത്രീയമായ പ്രവർത്തനങ്ങൾ കണ്ടും കേട്ടും അനുഭവിച്ചും എല്ലാം രസകരമായി പഠിച്ചു. ഒരു പാഠപുസ്തകവും ഇല്ലാതെ തന്നെ കുട്ടികൾ ഇത്തരം പഠനങ്ങളിൽ ഏർപ്പെട്ടു. നാട്ടിലെ വൈദഗ്ധ്യം ഏത് രീതിയിൽ ഉപയോഗിക്കാമെന്നതിൻ്റെ തെളിവായിരുന്നു പൊയിലൂർ സ്കൂളിൽ നടന്ന ഈ ദ്വിദിന ക്യാമ്പ്. നാട്ടിലെ മൊത്തം ജനങ്ങൾ ഏറ്റെടുത്ത ഒരു പരിപാടിയായി ഇത് അനുഭവപ്പെട്ടു. സ്കൂളിലെ അധ്യാപകരും രക്ഷാകർതൃ സമിതിയും അതുപോലെ തന്നെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും അതിൻ്റെ പ്രവർത്തകരും എല്ലാം തന്നെ ഈ പ്രവർത്തനങ്ങളിൽ സഹായിച്ചും പിന്തുണച്ചും കുട്ടികളോടൊപ്പം നിന്നും പ്രവർത്തിച്ചു. അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പ് തീർച്ചയായും വളരെ വ്യത്യസ്തമായ ഒരനുഭവമുണ്ടാക്കി. ഈ അനുഭവം കുട്ടികളിലും നാട്ടുകാരിലും അതുപോലെ തന്നെ ജനപ്രതിനിധികളിലും എന്നെന്നും നിലനിൽക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഭാവിയിലേക്കുള്ള നല്ല അനുഭവങ്ങളാണ് ഈ അറിവുത്സവം ക്യാമ്പ്, പൊയിലൂർ സ്കൂളിൽ നടന്ന അറിവുത്സവം ക്യാമ്പ് ഞങ്ങൾക്ക് നൽകിയത്.
കഴിഞ്ഞോ?
ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് അറിവുത്സവം സംഘടിപ്പിച്ചു. വാടാനാംകുറിശ്ശി ALP സ്കൂളിൽ വെച്ച് 2 ദിവസങ്ങളായി നടക്കുന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ സമഗ്രമായ വളർച്ചയും വികാസവും ലക്ഷ്യമിട്ട് ജ്യോതിസ് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിലൊന്നാണ് അറിവുത്സവം. പഠനത്തോടൊപ്പം തന്നെ കളിയും കുസൃതിയുമെല്ലാം കോർത്തിണക്കി രസകരമായ അന്തരീക്ഷത്തിലൂടെ അറിവിന്റെ തലങ്ങളെ കുട്ടികൾക്ക് പകർന്നു നൽകുകയാണ് ഇതിലൂടെ. ഓങ്ങല്ലൂർ പഞ്ചായത്ത് തല അറിവുത്സവം വാടാനാംകുറുശ്ശി ALP സ്കൂളിൽ വെച്ച് 2 ദിവസങ്ങളിലായാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ശനിയാഴ്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അറിവുത്സവം ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജലജ ശശികുമാർ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി പ്രസന്ന, പഞ്ചായത്ത് അംഗങ്ങളായ K M Mujeebuddin, Rajesh, school HM Jayasree, Shobhana teacher, P Narayanan, PTA president K T Basheer, Mitra teacher എന്നിവർ സംസാരിച്ചു. പഴയകാല കളികൾ, ഏർമാടം, മുളയൂഞ്ഞാൽ തുടങ്ങിയവ കുട്ടികൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടും മറ്റ് കളികളും പാട്ടുമെല്ലാമായി വിനോദവും വിജ്ഞാനവും പകരുന്ന വിവിധ പരിപാടികളാണ് 2 ദിവസത്തെ ക്യാമ്പിൽ നടക്കുന്നത്.
ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഞായറാഴ്ച വൈകിട്ട് 3-ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ് ഉദ്ഘാടനം ചെയ്യും.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ. ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. വൈവിധ്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks, M space shopping centre, മേലെ പട്ടാമ്പി. Also at Kannur, Kanhangad, Payyanur and Iritty.